വായിരേ എടോ വായുരേ ഇവിടെ ആരുല്ലേ നീലകണ്ടാ നീല ആരാണ് ഇവിടെ ഓ പറയാണ് നിങ്ങളോട് പറഞ്ഞിട്ടില്ല ഇങ്ങോട്ട് വരരുതെന്ന് നല്ല രീതിയിൽ കഴിഞ്ഞിരുന്ന നീലകണ്ഠനെ കൊണ്ടുപോയി വഷളാക്കിയത് പോലെ ഇനി നിങ്ങൾക്ക് എന്താണ് വേണ്ടത് ഒന്നും ഇണ്ടാതിരിക്കാം നമുക്ക് അറിയാലോ എലക്ഷൻ എടുത്തു ഇപ്പൊ നീലകണ്ഠ ആരിക്കല്ലോ വേണ്ടത് പുറത്തിറങ്ങി പ്രവർത്തിക്കണോ താല്പര്യമില്ല അഞ്ഞിട്ടല്ല മനസ്സനുവദിക്കണില്ല ഞാൻ നീലൻ നീലഖണ്ഠൻ മംഗലശ്ശേരി നീലഖണ്ഠൻ ഭരണപക്ഷത്തിൻ്റെയും പ്രതിപക്ഷത്തിൻ്റെയും കണ്ണില് കുരുവായി കേരളത്തിലെ ജനങ്ങളെ ചിരിപ്പിക്കാൻ വേണ്ടി മാത്രം പിറവിയെടുത്ത ഒരു പാഴ്ജന്മം എന്തിനാണ് നീല ഇതെല്ലാം പറഞ്ഞ് ഞങ്ങൾ സന്തോഷിപ്പിക്കുന്നത് വിഷമിപ്പിക്കുന്നത് ഇതെല്ലാം എല്ലാവർക്കും അറിയുന്ന കാര്യമില്ലേ അറിയാം എന്നാലും സന്തോഷമുള്ള സന്തോഷമുള്ള വാർത്തയാണെന്ന് പറഞ്ഞ് നിങ്ങൾ വരും പക്ഷെ കേട്ട് കഴിയുമ്പം അതെനിക്ക് സങ്കടമുള്ള വാർത്തയായിരുന്നു എന്നല്ലേ കാരണവുമായി പറഞ്ഞിരിക്കുന്നത് ോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് കാരണവർ എന്ന വാക്ക് ഈ വീട്ടിൽ ഉച്ചരിക്കരുതെന്ന് ഒരു കാരണവർ കാരണമാണ് ഞാൻ ഈ ഗതിയിലായത് അതൊക്കെ പോട്ടെ എന്താ നിങ്ങൾക്ക് പറയാനുള്ള സന്തോഷ വാർത്ത ഈ പഞ്ചായത്ത് അലക്ഷനിൽ നിര മത്സരിക്കുന്ന സ്ഥാനാർത്ഥി തലസം പ്രചരണത്തിൽ കൊണ്ടുവന്നിരിക്കുന്നത് ഞമ്മളെ പ്രശസ്തനായ ഗായകൻ സീകുട്ടനാണ് െ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് സങ്കടപ്പെടാനുള്ള വാർത്തയായിരിക്കും എന്താണ് കടിച്ചത് വല്ല വടിവേള തോക്കുക ഭീഷണിപ്പെടുത്തി കൊണ്ടുവന്നായിരിക്കും അല്ലേ അതിന്റെ ഒന്നും ആവശ്യം ഒരു നൂറ് രൂപ എടുത്ത കാണിച്ചപ്പോ അവനിങ്ങ് പോന്നു നീലഖണ്ഠ ഇത് ഞാനാടോ ശേഖരൻ കഴിഞ്ഞ വർഷത്തെ ഇലക്ഷൻ താൻ കുളമാക്കി കുളമാക്കി പക്ഷേ ഈ വർഷം ഞാൻ നിന്നെ തോൽപ്പിക്കാൻ പോകുകയാണ് തോൽപ്പിക്കാൻ പോകുകയാണ് അതല്ല കള്ളവോട്ടു ചെയ്ത് കള്ളവോട്ടു ചെയ്ത് ജയിക്കാനെങ്ങാനും നീ ശ്രമിച്ചാൽ ശ്രമിച്ചാൽ നീല നീലയോ അപ്പോൾ ോ ഐഡന്റിറ്റി കാർഡ് കത്തിച്ചു കളയുന്നോ ഞാൻ ഇതാ നോക്ക് ആരുല്ലോ നീല ആരുമില്ലെങ്കിലും തന്നോട് മുട്ടാൻ ഞാൻ ഒറ്റക്ക് മതി എന്നാൽ അടിച്ച് കൈയും കാലും താൻ ഒറ്റക്കേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് എത്ര പേരോടെ എന്നെ അടിക്കാൻ വരുന്നു എന്റെ മീശ പിടിച്ചു വലിച്ചില്ലേ എനിക്ക് ചെറിയ ഉള്ളൂ അയ്യോ അമ്മേ എനിക്ക് ശ്വാസം മുട്ടുന്നു അയ്യോ അയ്യോ നാവ് പിടിച്ച് വലിച്ചില്ലേ എനിക്കും പിൻ്റെ കളവ് പറയാൻ പറ്റില്ല അമ്മേ ാര്യരേ എനിക്കൊരച്ഛനുണ്ടെന്നേ ഉള്ളൂ ഒരു ഉപകാരമില്ല ശരിക്കും ഒരച്ഛൻ്റെ സ്നേഹവും വാത്സല്യവും ഞാൻ അനുഭവിക്കുന്നത് വാര്യറിലൂടെയാണ് വാരി വാരിയലല്ല താങ്കളിലൂടെ ഒരച്ഛൻ്റെ സ്ഥാനത്ത് നിർത്തി ഞാനൊന്ന് ചോദിച്ചോട്ടെ വാര്യരെ പറയുന്നത് നിനക്ക് എന്ത് വേണമെങ്കിലും എന്നോട് ചോദിച്ചോട് എനിക്ക് നിനക്ക് എനിക്കൊരു മൂന്ന് രൂപയുടെ മെമ്പർഷിപ്പ് തരുമോ എന്നിട്ട് വേണം എന്റെ മെമ്പർഷിപ്പ് കൂടി കട്ട് ചെയ്യോ വാര്യർക്കും എന്നെ വിശ്വാസമില്ല അല്ലേ വിശ്വാസം ഇല്ലായിട്ടല്ല വെറുതെ എന്തിനെ വീടിന് പാമ്പിനെടുത്ത് വീണ്ടാത്തെടുത്ത് വെക്കുന്നത് വന്നൂല്ലേ ഊരിതണ്ടി ഇങ്ങോട്ട് വരിക വയ്യ വയ്യട മാക്കന്തവരുടെ ദേഹത്തെ പാണ്ടിലൂടെ കയറിയ പോലുള്ള കിടപ്പ് കാണാൻ എനിക്ക് വയ്യ എവിടെയായിരുന്നു ഇത്രയും കാലം തീർത്ഥാനത്തിലായിരുന്നു ഗുരുവായൂരി നേരെ ഹൈക്കമാൻഡിൽ ചെന്ന് ഒരു ചൈനപ്രവേശം നടത്തി വരുന്ന വഴിയാണ് എന്നിട്ട് എനിക്കൊന്നും കൊണ്ടുവന്നില്ലേ മോണിയാജിക്ക് അർപ്പിച്ച നിവേദ്യത്തിൻ്റെ ബാക്കി ഇത്തിരി ഉണ്ട് അത് ഈ പാദത്തിൽ അർപ്പിക്കാം പറഞ്ഞതല്ലേ പൊന്നുമോനെ ഇക്കളി തീ കളിയങ്ങ് പാർട്ടികൾ മാറുമ്പോൾ കൂടെ നീക്കമെന്നിട്ട് നേതാക്കളിന്നെ വിടെ ഇപ്പം ദീർഘനിശ്വാസം വിടാറായ ഞാനും ൻപങ്ങളും മാത്രം താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുപവിക്കേണം നിർത്തുക ഗംഭീരായിട്ടുണ്ട് ഒരാൾ തളർന്ന് കിടക്കുമ്പോൾ സമർപ്പിക്കാൻ പറ്റിയ നിവേദ്യം എന്താ ഞാനിപ്പ തയറ്റിയ വാര്യരെ ആ പട്ടി ഒന്ന് പട്ടിയൊന്നഴിച്ചു വിടൂ

റിഞ്ഞു കാണും ഈ മുണ്ടക്കൽ ശേഖരൻ വിജയിച്ച കാര്യം വിജയിച്ച കാര്യം അതും വൻ ഭൂരിപക്ഷത്തിൽ ഈ ഇലക്ഷനിൽ ഞാൻ ജയിച്ചാൽ താൻ എന്നെ എന്തൊക്കെയോ ചെയ്യുമെന്നും എന്തൊക്കെയോ കാണിക്കുമെന്നൊക്കെ പറഞ്ഞു കേട്ടു അങ്ങനെയെങ്കിൽ ആ കളികളൊക്കെ കാണാനും ചില കളികളൊക്കെ ഞാൻ ഇപ്പോൾ താനൊന്നും മിണ്ടാതിരി മുണ്ടക്കൽ ശേഖരൻ കി മുണ്ടക്കൽ ശേഖരൻ കി ശേഖര താനൊരു കാര്യം മനസ്സിലാക്കണം ഒരു കണക്കിന് എന്റെ അവസ്ഥയും തൻ്റെ അവസ്ഥയും ഒരുപോലെയാണ് മനസ്സിലായില്ല എന്നെ പാർട്ടിക്കാർ പുറത്ത് നിന്ന് തന്നെ പാർട്ടിക്കാർ അകത്ത് നിന്ന് പാരക്കുന്നു ഇനിയെങ്കിലും താൻ മൂന്ന് രൂപയുടെ ഒരു മെമ്പർഷിപ്പ് തന്ന് എന്നെ തൻ്റെ പാർട്ടിയിലേക്ക് എടുക്കണം കെഞ്ചുകയാണ് കാലി പിടിക്കുകയാണ് താൻ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഏതായാലും ഞാൻ ഒരു കാര്യം ചെയ്യാം എന്റെ ഗ്രൂപ്പിൽ ഇനി മുതൽ ഞാനാണ് നിങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് നീ എന്നാടുന്നെ എടാ ഇത് തെലുങ്കിലെ സൂപ്പർ ഹിറ്റ് പാട്ടല്ലേ ബാംഗ്ലൂരുത്തെ പിന്നെ നാടുകാരൊക്കെണ്ടാ നീ പാടി പാട്ടേ ഇവിടുത്തെ മുട്ടൻ തെറിയാ എൻറെ അമ്മു എടാ സുരേഷേ ബാംഗ്ലൂർ എത്ര വലിയ സിറ്റി എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല അതൊക്കെ നമ്മുടെ നാട് എന്നാ പ്രകൃതി ഭംഗിയ കാലങ്ങൾ തോടുകൾ പുഴകള് വയലുകള് ആ കുളങ്ങള് ശരിക്കും ദൈവത്തിന്റെ നാടെന്ന് പറഞ്ഞാ നമ്മുടെ കേരളം തന്നെയാ അതൊക്കെ ഇപ്പൊ ബംഗാളുകാരുടെ നാടാ ബംഗാളികളുടെ ആഹ് അതന്നെ ഇപ്പൊ പണിക്കും ഈ മെക്കാട് പണിക്കും ഈ കെട്ടിടിക്കും ആരാ ആരാ ബംഗാളികളല്ലേ അത് ശരി നീ പിന്നെ ഞാൻ ഗവേഷണം നടത്താ ഗവേഷണം നടത്തുന്നു എന്നാ ഗവേഷണം എങ്ങനെ ജീവിക്കാം ജോലിയായത്തിനു പറ്റിയ പണി അത് തന്നെ താങ്ക് യു അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ലോകത്തെ ഏറ്റവും വലിയ നീ മണ്ടനായിട്ട് അത് ഇംഗ്ലീഷ് താങ്ക് യു എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണെന്ന് അർത്ഥം എനിക്കറിയാമല്ലേ പക്ഷേ എല്ലാരും പറയുന്നത് ഞാനും പറയും പൊട്ടാ മണകുണാഞ്ചാ താങ്ക് യു എന്നുള്ളതിന്റെ അർത്ഥം ഞാൻ പറഞ്ഞുതരാം പറയാ താങ്ക് എന്ന് പറഞ്ഞാൽ എന്താണ് ടാങ്ക് വെള്ളം നിറയ്ക്കുന്നത് അത് ടാങ്ക് ഇത് ടാങ്ക് എന്ന് പറഞ്ഞാൽ നന്ദി യു എന്ന് പറഞ്ഞാൽ നീ അപ്പൊ താങ്ക് യു എന്ന് പറഞ്ഞാലോ നന്ദി അങ്ങനെ സുലോചന നിന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ചിട്ട് ഒരു കാര്യമില്ല നിന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ചാൽ ഞാൻ പഠിച്ച ഇംഗ്ലീഷ് വരെ മറന്നു ഹിന്ദി അറിയാമോ ഹിന്ദി നീ ഹിന്ദി പഠിച്ച നന്നായി തമിഴ്നാട്ടിൽ ചെന്നാലും നിനക്ക് ജീവിക്കാം തമിഴ്നാട്ടിൽ ഹിന്ദിയാണ് ഏഹ് കന്നഡയല്ലേ അല്ല അറബി വായിക്കണോ പത്ത് മണിക്ക് ട്രെയിൻ ഇപ്പൊ ഒമ്പത് മണിയായി ഇനി ഒരു അഞ്ചു മിനിറ്റ് കൊണ്ട് കുളിക്കുന്നു വീട്ടിൽ ചെല്ലുന്നു ബസ് മാറുന്നു അഞ്ച് മിനിറ്റ് കൊണ്ട് റെയിൽവേ സ്റ്റേഷൻ ട്രെയിൻ ഓക്കെ പറഞ്ഞപ്പോ അഞ്ചേ അഞ്ച് മിനിറ്റ് കുളിക്കാൻ ഉള്ളുണ്ടോ അതെ ആയെന്ന് ആയിക്കോട്ടെ സുരേഷ് അഞ്ചു അഞ്ച് മിനിറ്റ് ഉള്ളത് അഞ്ച് മിനിറ്റ് കൊണ്ട് ഞാൻ പോകും നീ ഒക്കെ സാധനങ്ങളാണോ ചിരുന്നത് എന്നെ പോലെ ഇതുപോലെ അതെ ബാംഗ്ലൂരിൽ നിന്ന് മേടിച്ചിരുന്നാ നല്ലത് നല്ല ലൂസ് എന്നെ പോലെ പിന്നെ പാട് വേണോ നീ നാടുകാരെ നല്ലോള്ളു ജാകം കേട്ടോ പറഞ്ഞക്കാട നീ പല്ലി വെച്ചോ അയ്യോ ചെയ്യണം പല്ലി വെച്ചിരുന്നോ ഇല്ലെന്നേ നീ എങ്കിലാ മുടിയൊക്കെ വെട്ടി ഒന്ന് പല്ലും തച്ചു

എഴുത്തിലൂടെ ഇങ്ങനെ ഇങ്ങനെ എഴുതിയെ കാലിട്ടടിക്കുക കൈയിട്ടടിക്കുന്നൊക്കെ ആണോ ഞാൻ കുളത്തിലാണോ പഠിച്ചത് ഇത് പിടിച്ചേ അന്ന് നിന്റെ കവികൾ ഇത്ര തൊടുത്തിട്ടില്ല അന്ന് നിന്റെ തുണി ഇത്ര വെളുത്തിട്ടില്ല കുത്തി പിഴിയാനറിയില്ല സോപ്പിടാനും അറിയില്ല എട്ടുപൊട്ട് തീരിയാത്ത പാവാളാക്കാരൻ എന്നെ സമ്മതിക്കണം ആഹാ എട നീ ഇപ്പഴിക്കൊണ്ടിരിക്കാണോ ഞങ്ങൾ അഞ്ചു മിനിറ്റ് ഉള്ളത് അതിനുള്ളിൽ ട്രെയിൻ പോവും ഞാൻ പോകട്ടോ എട ഇപ്പൊ തീരുവട്ടെട്ടെ കഴിയും കഴിയും നീ ഇപ്പഴും പോകുന്നു ഞാൻ പറഞ്ഞല്ലേ നിങ്ങളുടെ അഞ്ചു മിനിറ്റ് ഉള്ളു അഞ്ചു പേര് ഞാൻ പോവാ അഞ്ചു മിനിറ്റ് അല്ലേ ഞാൻ റെഡി ഓക്കെ ഇതെന്നാ തവളയും സുരേഷ് നീ ഇങ്ങനെ വെള്ളത്തിൽ ചാടികുട്ടിന്ന് എന്റെ ട്രെയിൻ പോകും അഞ്ചു മിനിറ്റ് അല്ലേ ഇപ്പൊ ഒരാഴ്ച അതെ സ്വഭാവം നല്ല അല്ലാത്ത കൊണ്ടേ ബാംഗ്ലൂരിലെ പിള്ളേരെല്ലാം കൂടെ ചോള ഞങ്ങൾ പറിച്ചെടുത്തു ഇപ്പൊ മണ്ണലിൽ മാത്രം ബാക്കിയുള്ളൂ ഈ വോട പൂത്താങ്കിരി ഈ വോട മണ്ണുണ്ടോ

ഒട്ടും സമയമില്ലാത്തോണ്ടോ കണ്ടോ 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 ഇവന്റെ കുളി ഒട്ടും ശരിയായിട്ടില്ല ചെവിയിലെ അങ്ങനെയൊന്നും കഴിഞ്ഞാൽ ശരിയാവില്ല ശരിയാവില്ല നീ ഒരു പത്ത് മിനിറ്റ് പോയി കുളിച്ചിട്ടോ ചേച്ചി ചേച്ചിയുടെ പഴയ നമ്പർ മാറിയു പുതിയ കണക്ഷൻ ഏതാ കോൺട്രാക്ടർ അല്ല നീ എന്താ പുതിയ മൊബൈൽ കണക്ഷൻ ചോദിച്ചാ എന്തിനച്ച മതിലെഴുതിരുന്നത് ഞാൻ ഇടക്കിടക്ക് ഗുഡ് മോർണിംഗ് വേണ്ട പിന്നെ

ഈ കാലമാണെന്ന് വരാൻ കണ്ട ജോണേ നിക്ക് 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 നീ ദൂരം കുളിച്ചു കഴിഞ്ഞിട്ടില്ലേ നിന്നെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോകാനായിട്ടല്ലേ ഞാൻ കാറോട്ട് വന്നിരിക്കണേ ഹോണ എനിക്കില്ലാത്ത ധൃതിയാണോ നിനക്ക് നമ്മുടെ പുതിയ സെറ്റപ്പ് അല്ലേ സെറ്റപ്പ് പക്ഷെ ജീവൻ പോയത് എന്റെ ആണല്ലോ നമ്മുടെ സുരേഷോട് കുളിക്കണ്ട സുരേഷ് നീ പെട്ടെന്ന് കുളി ഞാൻ അത്ര നേരം ഇവിടെ വെയിറ്റ് ചെയ്യാ നീ ഒന്ന് വണ്ടി കുറച്ച് ഡീസൽ അടിച്ച് ആയിരം രൂപ ഡീസൽ വണ്ടിക്ക് അടിച്ചു രൂപയ്ക്ക് കൊണ്ട് ഡീസൽ അടിക്കും ഇനി എന്റെ ആവശ്യമില്ലാന്ന് നിന്റെ വൈറ്റിലേക്ക് ഡീസൽ അടിക്ക വണ്ടിന്റെ ടാങ്കിലേക്കല്ലേ എടാ ഇനി അതിന്റെ ആവശ്യമില്ലാ നൂറ് രൂപ ഒരു വീട്ടിൽ വളച്ചെടുക്കുമ്പോഴാ അവന്റെ ഒരു റെയിൽവേ സ്റ്റേഷനിൽ പോക്ക് ചേച്ചി അലക്കി കഴിഞ്ഞോ ഇല്ല ഉണ്ട് ഈ തുണികൾ പ്രസവിക്കുന്ന ബക്കറ്റി ഭാഗ്യം അടുത്ത് വരണ്ട് ഞാൻ ഹോസ്റ്റലിലേക്കുമ്പോ എപ്പോഴും ചേച്ചിയെ കുറിച്ച് ഓർക്കും കാണാൻ എന്ത് ഭംഗിയാ ചേച്ചി എനിക്ക് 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 അല്ല അല്ല ഇവര് പോകാൻ ഇത്ര ധിർതിയ നമുക്ക് എന്നും കാണാട്ടോ പറഞ്ഞു സോപ്പായിട്ടില്ല അവിടെ ഇല്ല ഇവിടെ നിന്നും ആയിട്ടില്ല കൂടി ഒട്ടും ശരിയായിട്ടില്ല ഒന്നൂടെ ചേച്ചി

അയ്യോ എന്റെ ട്രെയിനും പോയി സമയം പോയി എല്ലാം ചോടാ ട്രെയിനൊക്കെ പോയി ഇനി എന്നെ തള്ളിയിടല്ലേ ഇനി ഞാൻ വെള്ളത്തിൽ വീണ പോയി ചത്തോടാ